ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ സ്വന്തം ഓൾട്ടോയുടെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ഏതാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു വാഹനമാണിത്. അപ്പോൾ കുറേ കാറൊന്നുമില്ല, ഒരൊറ്റ കാറുള്ളൂ, ബാക്കിയുള്ള രണ്ട് ബൈക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഓൾട്ടോയുടെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റിവ്യൂയിലേക്ക് കൂടുതൽ സ്പെക്കോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഞാൻ ഇതിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ തികച്ചൊരു സ്റ്റോക്ക് കണ്ടീഷനിൽ കൊണ്ടുനടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് കാര്യമായിട്ടൊന്നും ഒരു വർക്കും ഞാൻ ചെയ്തിട്ടില്ല. അതായത് എൻ്റെ ഫീൽഡ് അനുസരിച്ച് ഞാനിതിപ്പോൾ പലതും ചെയ്യേണ്ടതാണ്, പക്ഷേ വല്ലാണ്ടൊന്നും ചെയ്തിട്ടില്ല. എന്ന് വെച്ചാലും ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ 2012 മോഡലിൽ ഒരു ഓൾട്ടോയുടെ റിവ്യൂ ഞാൻ ഓൾറെഡി ഇതിൽ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾട്ടോനെ കുറിച്ചിട്ട് കാര്യമായിട്ടൊന്നും വിവരിച്ചൊന്നും പറയുന്നില്ല. എന്നാലും ഞാൻ ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ട് ഒരു 7 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് അത്യാവശ്യം ഞാൻ വാഹനത്തിൽ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി വൃത്തിയാക്കിയിരുന്നു, ഒന്ന് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ 2007 മോഡൽ ഒരു ഓൾട്ടോ LXI ആണ് കേട്ടത്. അപ്പോൾ ഞാനെടുത്തിട്ട് പറഞ്ഞല്ലോ 7 മാസമായിട്ടുള്ളൂ. എടുത്തപ്പോൾ അത്യാവശ്യം വേസ്റ്റ് കണ്ടീഷൻ തന്നെയായിരുന്നു. അതായത് അത്യാവശ്യം നല്ല മോശം കണ്ടീഷനായിരുന്നു ബോഡി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഞങ്ങൾ സ്വന്തം ഗ്യാരേജിലിട്ടിട്ട് ഞങ്ങൾ വർക്കെടുത്ത് ഈ ഒരു രൂപത്തിലാക്കി മാറ്റുകയാണ്. നമ്മൾ സ്വന്തം വാഹനമല്ലേ, കുറച്ച് ടൈം കടന്നാൽ ഏകദേശം ഒരു മാസത്തോളം എടുത്തു ഒന്ന് മൊത്തം ഒന്ന് സെറ്റ് ചെയ്ത് ഇറക്കാൻ വേണ്ടിയിട്ട്. എന്ന് കഴിഞ്ഞാൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലുക്കിൽ ഇറക്കാൻ പറ്റി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളായ്മ വേറെ അഡീഷണൽ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ നിലനിർത്തിയിട്ട് എങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ 2007 മോഡൽ വാഹനമാകുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് അതിനുണ്ടായ ഡാമേജസ് കാര്യങ്ങളൊക്കെ. എന്നാലും ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. എന്ന് കഴിഞ്ഞാൽ പോലും മാക്സിമം നമ്മളുടെ കഴിവിൻ്റെ മാക്സിമം നമ്മളിതാക്കിയിട്ട് വൃത്തിയാക്കി എടുത്താണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് തുടങ്ങണം. ഞാൻ അതുമ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ബമ്പറും രണ്ട് ഹെഡ് ലൈറ്റും ചേഞ്ച് ചെയ്തു. അതാണ് മെയിനായിട്ട് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതായത് ഏതൊരു വാഹനം നമ്മളിപ്പോൾ ഒന്ന് ഫുൾ പെയിൻറ്റ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ആകുമ്പോൾ ഹെഡ് ലൈറ്റ് ഫെയ്ഡ് ആയിരുന്നുണ്ടെങ്കിൽ എന്തായാലും മാറ്റാൻ ശ്രമിക്കാം. അതാണ് വാഹനത്തിൻ്റെ പ്രധാന ലുക്കിൽ കിടക്കുന്ന ഒരു സാധനം. അതേപോലെ ഇതിൻ്റെ ബമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആൾട്ടോ ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും അറിയുന്നുണ്ടാവും ബമ്പർ കോർണറൊക്കെ നിൽക്കുന്നത്. അതായത് നമുക്ക് ആ രീതിയിൽ നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ പറ്റില്ല. സ്വന്തം വാഹനമല്ല, ഏതൊരു വാഹനവും വൃത്തികേടായിട്ട് നിൽക്കുമ്പോൾ വല്ലാണ്ട് പറ്റില്ല. എന്ന് കഴിഞ്ഞാൽ പോലും എൻ്റെ ബമ്പർ കോർണർ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്, പക്ഷെ നമ്മൾ റെഡിയാക്കും, അത് വേറെ കാര്യം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തത് വേറെ ഒന്നുമല്ല, രണ്ട് ഹെഡ്ലൈറ്റും ഫ്രണ്ട് ബമ്പറും അതുപോലെ റിയർ ബമ്പറും ചേഞ്ച് ചെയ്തു. പിന്നെ ഒരു മിറർ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു മിററും മാറി. പിന്നെ ഓൾട്ടോ ആയതുകൊണ്ട് വലിയ ഓവർ കോസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എന്താ പറയുക, ഇപ്പോൾ അഫോർഡബിളായ പ്രൈസ് തന്നെ ഉള്ളൂ ഇതിൻ്റെ ഏത് സ്പെയർ പാർട്സിനായി കഴിഞ്ഞാലും. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ വിഷയങ്ങളൊന്നും, അതായത് എൻ്റെ സാലറിക്ക് അനുസരിച്ചുള്ള എൻ്റെ വരുമാനത്തിനനുസരിച്ചുള്ള ഒരു ഇതിൽ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ കാറ്റഗറി കിടക്കുന്നത്.
ഇപ്പോൾ എത്ര മെയിൻ്റനൻസ് വരും നമുക്കറിയാം, ഇനി വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ കോസ്റ്റ് ഇപ്പോൾ ഹെഡ് ലൈറ്റ് ആണെങ്കിലും ടൈൽ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ബമ്പർ ആണെന്നുണ്ടെങ്കിലും എന്തിൻ്റെ വില എന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ബമ്പറൊന്നുമല്ല കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ AGP എന്ന ബ്രാൻഡ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിറ്റ്മെൻ്റ് ആയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബമ്പറാണ്. അപ്പോൾ ഗ്യാപ്പോ കാര്യങ്ങളോ വിഷയങ്ങളൊന്നുമില്ല, നല്ല ബമ്പറാണ്. അപ്പോൾ ഞാനതിൽ MGPക്ക് പകരം AGP എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ബമ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഹെഡ്ലൈൻ്റെ അടുത്ത ഗ്യാപ്പായാലും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു ബമ്പർ തന്നെയാണെന്ന് പറയാം. അപ്പോൾ ആദ്യം രണ്ട് ബമ്പറും അതുപോലെ രണ്ട് ഹെഡ്ലൈറ്റും ചേഞ്ച് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഫ്രണ്ടിലിതാ ഒരു അഡീഷണൽ ഫോഗ് ലാമ്പ് കൂടി ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതിൻ്റെ ഫോഗ് ലാമ്പാണ് മനസ്സിലായവർ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്രില്ലൊന്ന് ഗ്ലോസി ബ്ലാക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് ഞാൻ ഫ്രണ്ടിൽ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ഓൾട്ടോ 800 ഇല്ലേ, അതിൻ്റെ അലോയ് വീൽസ് അല്ല, നമ്മുടെ വീൽ കപ്പ് കൂടി ഇതിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഓൾട്ടോയുടെ കുഴപ്പമില്ല ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾട്ടോ ആണെന്നുണ്ടെങ്കിൽ വീൽ കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾട്ടോ 800-ൻ്റെ വീൽ കപ്പ് സെറ്റാണ്, അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും.
കണ്ടീഷനോട് ലുക്ക്
പലരും എന്നോട് പറഞ്ഞു നല്ല വൃത്തിയുണ്ട് കാണാൻ, അതായത് ലുക്കല്ല, ഒരു വാഹനം കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയാണ് ഈ വീൽ കപ്പ് ഇട്ട് കഴിഞ്ഞാൽ പലരും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ചൂസ് ചെയ്തതും. അപ്പോൾ ആ ഒരു വൃത്തി ഇതിൽ കാണാനുണ്ട്. അത് സിൽവർ വാഹനമാണ്, ഇപ്പോൾ സിൽവർ വീൽ കപ്പുമാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഫ്രണ്ട് സൈഡിൽ ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ.
ആവുന്നുണ്ടാവും.
അതേപോലെ ഈ ഒരു ഫോഗ് ലാമ്പ് ഫിറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫോഗ് ലാമ്പിൻ്റെ ബെസൽ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ചെയ്തത്. അതായത് ഇത് മെറ്റലാണ്, ഇത് നമ്മൾ അതിനനുസരിച്ച് ഇത് ഉണ്ടാക്കിയെടുത്താണ് രണ്ട് സൈഡും. അതുപോലെ ബമ്പറിന് ഇതൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് ഫോഗ് ലാമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബെസലും കാര്യങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും, ഫോഗ് ലാമ്പൊക്കെ കിട്ടും. ഓൺലൈനിലൊക്കെ ചെറിയ വിലയുള്ളൂ, ഷോപ്പിലും കിട്ടാനുണ്ട്. അപ്പോൾ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഈ ബമ്പറിൽ തന്നെ ഹോൾ ചെയ്തിട്ട് നമ്മളതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിന് ഒരു ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റും ചെയ്തു. അതാണ് മെയിനായിട്ട് ഈ ഫോഗ് ലാമ്പ് ഫിറ്റ്മെൻറ്റ് ചെയ്തത്. കുറച്ച് റിസ്ക് തന്നെ കേട്ടോ അത് ചെയ്തെടുക്കാൻ, പക്ഷേ നമ്മൾ ആ രീതിക്ക് കിട്ടണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതാ ഈ ഒരു മിററും കാര്യങ്ങളും ചേഞ്ച് ചെയ്തിരുന്നു, അല്ലാണ്ട് വേറെ കാര്യപ്പെട്ട മാറ്റങ്ങളൊന്നും ഇതിൽ വരുത്തിയിട്ടില്ല. ഇപ്പോൾ എക്സ്റ്റേണൽ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വൃത്തിയാണുള്ളത്. അതായത് 2007-നെ സംബന്ധിച്ച് കുഴപ്പമില്ലാത്ത ബോഡി ഷേപ്പിലാക്കിയെടുത്തിട്ടുണ്ട്. ഈ വണ്ടി കൈ കിട്ടുമ്പോൾ അത്യാവശ്യം ഫസ്റ്റ് കണ്ടീഷൻ തന്നെയായിരുന്നു ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ചെറിയ ചെറിയ അവിടെ ഇവിടെ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, അത് വേറെ കാര്യമൊക്കെയാണ്.
അപ്പോൾ അങ്ങനെ
അപ്പോൾ ഇനി പുറകിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുറകിൽ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് എടുത്ത ടൈമിൽ ഇതിൻ്റെ റിയർ ബമ്പർ ചേഞ്ച് ചെയ്തു. റിയർ ബമ്പറിൽ അത്യാവശ്യം ക്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബമ്പർ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുന്ന പരിപാടി പൊതുവേ ചെറിയ പൊട്ടൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഒപ്പിച്ചൊരു ബമ്പറായിരുന്നു. അപ്പോൾ ആ ബമ്പറും ഞാനങ്ങ് ചേഞ്ച് ചെയ്തു. പക്ഷേ ടൈലൈറ്റ് ഞാൻ അടുത്താണ് ചേഞ്ച് ചെയ്തത്. അതായത് ടൈലൈറ്റ് അന്ന് നമ്മുടെ 2007 മോഡലിൻ്റെ ആ ടൈലൈറ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് എൻ്റെ റൈറ്റ് സൈഡ് ടൈൽ ലാമ്പ് ഒരു ഓട്ടോക്കാരൻ വന്ന് പൊട്ടിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, ലെഫ്റ്റ് സൈഡിലും ചെറിയ ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഞാനങ്ങ് ഒപ്പം അങ്ങ് മാറി. ഇതിപ്പോൾ 2012 മോഡൽ ഓൾട്ടോയുടെ ടൈൽ ലാമ്പാണ് കേട്ടോ. ഇവിടെ ഇൻഡിക്കേറ്റർ യൂണിറ്റിൻ്റെ അവിടെ ഈ യെല്ലോ കളറും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയാണ് പുറകിലെ ഒരു ലുക്കും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബമ്പറിൽ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അതുപോലെ ഇതിനൊരു സ്പോയിലർ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കിയ സ്പോയിലർ ആട്ടോ. അപ്പോൾ ഫുള്ള് മെറ്റലാണ്.
ഫൈബറല്ല. അപ്പോൾ ഇത് എൻ്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട്, അതായത് പൊന്തി നിൽക്കുന്ന ടൈപ്പ് സ്പോയിലർ എനിക്കിഷ്ടമാണ്, പക്ഷേ എൻ്റെ അച്ഛനും വല്ലാണ്ട് താല്പര്യമില്ലാത്തൊരു കേസാണ്. അപ്പോൾ അച്ഛൻ തന്നെ അച്ഛൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പിലൊരു സ്പോയിലർ ഉണ്ടാക്കിയാണ്. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോഴൊക്കെ ഈ രീതിയിലാണ് അതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ സ്പോയിലർ എന്നുള്ളതിന് ഇപ്പോൾ എന്താ പറയുക, പലർക്കും ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല ഇങ്ങനെ നിൽക്കുമ്പോൾ. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് പുറകിലെ ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ കുറച്ച് ക്രോം എലമെൻറ്റ്സ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതുമ്പോൾ ഉണ്ടായിരുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് പിന്നെ ഫാദർ പറഞ്ഞുകൊണ്ട് മാത്രം, അത് അച്ഛൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഒട്ടിച്ചാണ് ഈ ക്രോമൊക്കെ. അപ്പോൾ എനിക്ക് പൊതുവേ ക്രോം അധികം ഉള്ളതിനോട് തീരെ താല്പര്യമില്ല. അപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് എന്തായത് ഇതും കൂടെ ഒട്ടിച്ചു, ഈ ഒരു നീളത്തിലുള്ള ക്രോമും അതേപോലെ ഇതിൻ്റെ ക്രോമൊക്കെ. ഇത് പിന്നെ ഡയറക്റ്റ് ഊരി വെച്ചായിരുന്നു, ഇതൊക്കെ മേടിക്കുമ്പോൾ തന്നെ ഈ ക്രോം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു VXIയുടെ ലോഗോ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, LXI കേട്ടോ. അതായത് നമ്മുടെ VXIയുടെ ഒരു ഇതുണ്ടായപ്പോൾ കയറ്റി ഒട്ടിച്ചെന്നുള്ളൂ. പിന്നെ പുറകിൽ ഇനി ഉള്ളിലാണ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വേറെ കാര്യപ്പെട്ട മാറ്റങ്ങളൊന്നും ഇതിന്മേൽ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അലോയ്സ് ഇടണമെന്നൊക്കെ പ്ലാനുണ്ട്. അപ്പോൾ ഇതിലും കുറച്ച് കേട്ടെ അലോയ്സ് ഇടുമ്പോൾ എന്തായാലും നമ്മൾ റണ്ണിങ് ബോർഡ് ചെറുതായിട്ട് സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുക്കും. അതൊക്കെ ഒന്ന് കുറച്ച് കഴിയട്ടെ. ഇപ്പോൾ തൽക്കാലം ഇതിങ്ങനെ പോകട്ടെ എന്നാണ് പ്ലാൻ. ഇനിയിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ കാര്യമായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ ഏതൊരു വാഹനം നിങ്ങൾ ഒരു ഫുൾ പെയിൻറ്റ് അടിക്കുകയാണെങ്കിൽ വെതർ സ്ട്രിപ്പ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ പുതിയ വെതർ സ്ട്രിപ്പ് ചേഞ്ച് ചെയ്യണം. ഇതിപ്പോൾ ആകെ ഒറിജിനൽ അല്ല, ആഫ്റ്റർ മാർക്കറ്റാണ്. അത്യാവശ്യം നല്ല ഫിറ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. വേറെ വായം പൊളിച്ച് നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെറും 600 രൂപയായിട്ടുള്ളൂ 4 വെതർ സ്ട്രിപ്പിനും കൂടിയിട്ട്. വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ വെതർ സ്ട്രിപ്പ് മേടിക്കുമ്പോൾ ഒന്ന് 300 350 രൂപ വെച്ച് അങ്ങനെ എന്തോ വരുന്നുണ്ട് ഒന്ന്. കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല, കറക്റ്റ് റേറ്റ് അറിയുന്ന ആരെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ വെതർ സ്ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഒരു ഫുൾ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബമ്പർ കാര്യങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറുക. അതുപോലെ 2 ടൈലൈറ്റ് 2 ഹെഡ്ലൈറ്റ് ഇത് മിനിമം മാറാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ ആ വർക്ക് എടുത്തതിൻ്റെ ആ ഒരു വൃത്തി നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ എത്ര അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഹെഡ്ലൈറ്റും ടൈലൈറ്റും കാര്യങ്ങളൊക്കെ ഫെയ്ഡാണെങ്കിൽ വാഹനം ഒരു തണുത്ത പോലെ നിൽക്കാം, അത് സ്വാഭാവികമാണ്. അപ്പോൾ മാക്സിമം നിങ്ങളങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതൊരു വാഹനം ആയിക്കോട്ടെ, ചെറിയ വാഹനമോ വലിയ വാഹനമോ ഏതായിക്കോട്ടെ, ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു മാരുതി 800 ഇനിയിപ്പോൾ നിങ്ങൾ ഫുൾ പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ആ ഗ്യാപ്പും അതിൻ്റെ ആ ക്ലിയർ ലെൻസിൻ്റെ ആ ഒരു വൃത്തിയും കാര്യം കാണുമ്പോൾ തന്നെ നമ്മുടെ വാഹനത്തിനൊരു എടുപ്പുണ്ടാവും. അപ്പോൾ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ പുറത്ത് ഇത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോഗ് ലാമ്പ് കാര്യങ്ങൾ LED ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഫോഗ് ലാമ്പിന് അഡീഷണൽ സ്വിച്ച് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ച്. അപ്പോൾ ജസ്റ്റ് ഒന്ന്
ഓൺ ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഓൺ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഫോഗ് ലാമ്പ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെളിച്ചവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
പക്ഷേ ഇതിൻ്റെ ഫോക്കസിങ് വലിയൊരു സുഖം കിട്ടുന്നില്ല. പക്ഷേ കാണാൻ ഓക്കെയുണ്ട്. രാത്രി ഈ ഫോഗ് ലാമ്പിൻ്റെ വർക്കിംഗ് കാണാൻ നല്ല രസമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇവിടുത്തെ കോയമ്പത്തൂർ പോയപ്പോൾ സെൻട്രൽ ലോക്കിൻ്റെ ഒരു അസംബ്ലി അങ്ങ് മേടിച്ച്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത് സെൻട്രൽ ലോക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഇതാ വർക്കിംഗ് കാര്യങ്ങളും കുഴപ്പമില്ല. ഏകദേശം 2900 രൂപയ്ക്കാണ് സെൻട്രൽ ലോക്കിൻ്റെ അസംബ്ലി എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഗണ്ണ് കാര്യങ്ങൾ ഞങ്ങൾ തന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് അങ്ങ് സെറ്റ് ചെയ്തു. എന്നിട്ട് ഇലക്ട്രീഷ്യൻ അടുത്ത് കൊടുത്തപ്പോൾ ഏകദേശം ഒരു 300 രൂപയ്ക്ക് നമുക്കിതിൻ്റെ വയറും കാര്യങ്ങളും ചെയ്തു തന്നു. ഇപ്പോൾ ഏകദേശം 3200 രൂപയ്ക്ക് സെൻട്രൽ ലോക്കായി. മറ്റേത് നിങ്ങൾ പുറത്തുനിന്ന് നിങ്ങൾ ഏതെങ്കിലും ഓൾട്ടോനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ റേറ്റ് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഞങ്ങളായതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അതായത് ചെയ്യട്ടോ, നിങ്ങൾ വിചാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം. പ്രോപ്പറായിട്ട് ഫിറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ എന്തായാലും 2007 ആണ്. അതിൻ്റേതായ പഴക്കങ്ങളും ചെറിയ ചെറിയ പൊട്ടലും ചീട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ. വലിയ കുഴപ്പമില്ല, എന്ന് കഴിഞ്ഞാലും ചെറിയ ചെറിയ ഓരോ അപകടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും 2007 മോഡലായതുകൊണ്ട് നമ്മുടെ ഇൻറ്റീരിയേഴ്സൊക്കെ ഈ കളറിലാണ് കേട്ടോ വരുന്നത്. അതായത് പിന്നെ ഇതിൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെ അനലോഗാണ്. അതായത് നമ്മുടെ കിലോമീറ്റർ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഡിജിറ്റൽ. ജസ്റ്റ് ഒന്ന് ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ എന്താ 1,67,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഓടിയത് മാത്രമെന്നല്ല, അത്യാവശ്യം എന്താ പറയുക, ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ ഓടിയുണ്ട്. പക്ഷേ ബോഡി ഒഴികെ ബാക്കിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഓടിയത് തോന്നുന്നുണ്ട്. എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ഞാൻ കുഴപ്പമില്ലാത്ത ലോങ്ങൊക്കെ പോയി. ഇപ്പോൾ കോയമ്പത്തൂർ അവിടെ ഇവിടെയൊക്കെ തേക്കിട്ട് തന്നെ പോയത് ഏകദേശം ഒരു 100-300 കിലോമീറ്ററിനൊക്കെ കണ്ടിന്യൂസ് റൺ ചെയ്തിട്ടും കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു വാഹനം തന്നെയാണ്. അതായത് കോയമ്പത്തൂർ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 300 കിലോമീറ്റർ കേട്ടോ. ചിലർ പറയും കോയമ്പത്തൂർക്ക് ഇവിടുന്ന് മലപ്പുറത്തുനിന്ന് 300 കിലോമീറ്റർ ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. ജസ്റ്റ് പറഞ്ഞതുള്ളൂ. അപ്പോൾ ഇങ്ങനെ എഞ്ചിൻ കണ്ടീഷന് കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെയാണ് വാഹനത്തിൻ്റെ റണ്ണിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ LXI ആയതുകൊണ്ട് AC power steering മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ സെൻട്രൽ ലോക്ക് അഡീഷണൽ ആഡ് ചെയ്തു. പിന്നെ AC കാര്യങ്ങളൊന്നും വലിയ വിഷയമൊന്നുമില്ല. ഓൾട്ടോ അല്ലേ, അതിൻ്റേതായിട്ടുള്ള കൂളിങ് കാര്യങ്ങളുള്ളൂ, ഓവർ കൂളിംഗ് ഒന്നുമില്ല. പിന്നെ എന്താ പറയുക, ഒരു സ്റ്റിയറിംഗ് കവർ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഇതിൻ്റെ സ്റ്റിയറിംഗ് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ സ്റ്റിയറിംഗ് ഞാൻ നല്ല കിട്ടുകയാണെങ്കിൽ ഞാൻ മാറ്റാനുള്ള പരിപാടിയാണ് ഇപ്പോൾ. വേറെ അതല്ല, ഓൾട്ടോ 800-ൻ്റെ സ്റ്റിയറിംഗ് നല്ല രസമാണ് ഓൾട്ടോയ്ക്ക്. അപ്പോൾ ആ സ്റ്റിയറിംഗ് 3, അതായത് 3 സ്പോക്കിൽ സ്റ്റിയറിംഗ് വീലാണ്. അത് കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും ആഡ് ചെയ്യണം. അപ്പോൾ തൽക്കാലം അങ്ങനെ പോട്ടെ വെച്ചിട്ട് ഒരു സ്റ്റിയറിംഗ് കവർ അങ്ങ് ഇട്ടുന്നുള്ളൂ. ആണെന്നുണ്ടെങ്കിൽ ഇതാ ഈ രീതിയിലാണ് ഇൻറ്റീരിയേഴ്സ് കാര്യങ്ങളൊക്കെ. സീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കവറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ആംറസ്റ്റ് നമ്മളുണ്ടാക്കി, ചെറിയ സ്റ്റോറേജ് ആയിട്ടുള്ള ഒരു ആംറസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. അതായത് നമ്മൾ എന്താ ഇപ്പോൾ സീറ്റ് അവിടെ വരുത്തിയിട്ടാണ് സൗണ്ട്. ഇപ്പോൾ ചെറിയ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡിലാണ് നമ്മൾ ഉണ്ടാക്കിയ കേട്ടോ.
എന്നിട്ട് അതിന് മേലെ ഒന്ന് അപ്പോൾസ്റ്റർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഷനിങ്ങും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടും കിട്ടും. അപ്പോൾ ഇത് കംപ്ലീറ്റ് മെറ്റലിലാണ് ഉണ്ടാക്കിയാണ്, എൻ്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. കറക്റ്റ് ഫിറ്റ്മെൻ്റ് ആട്ടോ ഇതിന്. അതായത് നമ്മളിപ്പോൾ ഓടിക്കുമ്പോഴൊക്കെ നമ്മുടെ ഈ ഹൈറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ അനുസരിച്ച് പക്കയാണ്. ഇപ്പോൾ ഈ ഗിയർ ലിവർ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, നമ്മൾ കൈ വയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ കംഫർട്ടായിട്ട് വാഹനം ഓടിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ പുറകിൽ എന്താ പറയുക, ഇപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതിന് ഫ്ലോർ മാറ്റ് ചെയ്തു കേട്ടോ മൊത്തം ഞാൻ. അതായത് ഇതിൻ്റെ ഫ്ലോറിലെ വിനൈൽ മാറ്റ് മൊത്തം അങ്ങ് കയറി പൊളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. അല്ലാണ്ട് ബാക്ക് സീറ്റ് കവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇൻറ്റീരിയേഴ്സൊന്നും വലിയ കുഴപ്പമില്ല. അതായത് എനിക്ക് അതിനത്ര ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് എടുക്കും, എല്ലാ സൺഡേ ഒന്നും എടുക്കും, പിന്നെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ എടുക്കും, ആ ഒരു ഓട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ആ രീതിക്ക് അങ്ങ് പോവാണെന്നുള്ളൂ. ഇനി നമുക്ക് ബൂട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ബൂട്ട് തുറക്കാൻ നമ്മൾ പൊതുവെ ഓൾട്ടോ LXIക്ക് കീല് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മളത് കേബിളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ സംഭവം ഇതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നു എന്തൊക്കെയാണ് മാറണം എന്നുള്ളതൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു വിശദമായിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വേണ്ടി ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇതങ്ങ് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ
വലിച്ചു കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആവും. ഇപ്പോൾ ബൂട്ട് തുറക്കുകയാണ്.
ഇപ്പോൾ
ബൂട്ട് തുറന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഇതിൻ്റെ ഈ പാർസൽ ട്രേ ആണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അതായത് തകിടിലുണ്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്പോളിസ്റ്റർ എടുത്തുകൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചതാണ്. അപ്പോൾ അതിൽ രണ്ട് സ്പീക്കറും സെറ്റ് ചെയ്തു. അതായത് കുഴപ്പമില്ലാത്ത, അതിൽ അത്ര വലിയ അടിപൊളി സ്പീക്കറൊന്നുമില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് പാട്ട് കേൾക്കാം, അത്രേ ഉള്ളൂ. ആ ഒരു ഇതിനുള്ളൊരു സ്പീക്കറുണ്ട് സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളിതിനെ എന്താ പറയുക, ഇപ്പോൾ കേബിളാക്കിയിട്ടുണ്ട് ഡിക്കിൻ്റെ ഓപ്പണിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെന്ന് പറയുകയാണെങ്കിൽ ഈ ലാച്ച് സെറ്റ് കുറേ ഞാൻ തപ്പി നോക്കി, പക്ഷേ കിട്ടാണ്ട്. പക്ഷേ ഓർഡറിങ് കുറേ ദിവസം എടുക്കും. പിന്നെ അതുപോലെ എന്താ പറയുക, അപ്പോൾ ഈ ചുവപ്പ് കളർ നോക്കേണ്ട ഗ്രീസാണ്. അപ്പോൾ നമ്മൾ തന്നെ അതിൽ ജസ്റ്റ് ഒരു ക്ലാമ്പ് വെൽഡ് ചെയ്തിട്ടാണ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഡോർ ലാച്ച്, അത് ഡിക്കി ലാച്ചിൻ്റെ ഇവിടെ തന്നെ നമുക്ക് ഈ ഓപ്പണിങ്ങിൻ്റെ ഇത് വരും. അപ്പോൾ ലോക്കായിരിക്കുന്ന ടൈമിൽ ഇത് കയറി പുഷ് ചെയ്താൽ മതി, ഡിക്ക് അൺലോക്കാവും. അപ്പോൾ അതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ ചെറിയ പൈസയുള്ളൂ, 10-150 രൂപ കേബിളിന്, അതുപോലെ 120 രൂപ ലിവറിന്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പൈസയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തുതരാം എങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, എത്ര എത്ര രൂപ ഈ സാധനങ്ങൾക്ക് എന്നൊക്കെ. ഈ ലാച്ചിൻ്റെ ഈ സ്ട്രൈക്കർ, അതായത് ഈ ക്യാച്ചർ സ്ട്രൈക്കർ എന്നൊക്കെ പറയും, ഇതിന് ചെറിയ വിലയുള്ളൂ. അതായത് ഈ കുളത്തും കാര്യങ്ങളുള്ള കറക്റ്റ് സാധനം തന്നെ, അത് MGP സാധനം ഏകദേശം ബൂട്ട് മോലൊക്കെ ഉണ്ട്, 120 രൂപ എങ്ങനെ എന്തോ വില വരുന്നുള്ളൂ. പക്ഷേ അന്ന് ഞാനൊരു സാധനം മാത്രം മേടിക്കാനുള്ളതുകൊണ്ട് 120 രൂപയുടെ സാധനം ആയതുകൊണ്ട് ഒരു സാധനം മാത്രം തരില്ല. അതായത് 500 രൂപയുടെ മുകളിലേക്ക് പർച്ചേസ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഒഴിവാക്കി, ഞാൻ അതുപോലെ വെൽഡ് ചെയ്തു, അത്രേ ഉള്ളൂ. ഒറിജിനൽ പുറത്ത് കിട്ടാൻ നോക്കി, പക്ഷേ പുറത്ത് കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയാണ് സംഭവം. പിന്നെ അതുപോലെ ഇതിൻ്റെ ഉള്ളിലെ ട്രിമ്മ് കാര്യങ്ങൾ ഞാൻ എന്താ പറയുക, ഇപ്പോൾ വേറെ നമ്മൾ ഒരു സ്ക്രാപ്പ് ഉണ്ട് നമ്മൾ അറിയണ സുഹൃത്തിൻ്റെ, അപ്പോൾ അവിടുന്ന് ട്രിമ്മ് കാര്യങ്ങൾ സെറ്റ് ചെയ്താണ്ടോ. അപ്പോൾ ഇതിന് ക്ലോത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ട്രിമ്മ് കിട്ടിയപ്പോൾ ട്രിമ്മ് മൊത്തത്തിലങ്ങ് സെറ്റ് ചെയ്തു. അതായത് ഇപ്പോൾ ഈ രീതിയിലിപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ ഇതിപ്പോൾ പാർസൽ ട്രേ ഞാൻ എടുത്തു, ഇങ്ങനെ നമുക്ക് പൊക്കി വയ്ക്കാം. അപ്പോൾ ഈ ട്രിമ്മ് കാര്യങ്ങൾ ഞാനങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്.
പിന്നെ ഈ ഇതുണ്ടാക്കിയത് നമ്മൾ വേറൊരു തകിടാണോന്ന് വെച്ച് കഴിഞ്ഞാൽ തകിടാണ്, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ കൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിന് കറക്റ്റ് ഫിറ്റ്മെൻ്റ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തുന്നുള്ളൂ. അപ്പോൾ താഴെ ബൂട്ടും കിട്ടും, സ്പീക്കർ കാര്യങ്ങൾ ഇതൊരു ബോക്സിലായിട്ടാണ്. സ്പീക്കർ രണ്ട് സ്പീക്കർ വയ്ക്കുമ്പോൾ കുറേ സ്പേസ് ആവും. അപ്പോൾ എനിക്ക് ഈ ഇടയ്ക്കൊരു സബ് വെക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ സബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സ്പേസ് അങ്ങ് പോയി കിട്ടും. അപ്പോൾ സ്പീക്കർ ഞാൻ പതിയെ അങ്ങ് മുകളിലേക്കാണ് കയറ്റി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബൂട്ട് സ്പേസും കാര്യങ്ങളുണ്ട് ഓൾട്ടോനെ സംബന്ധിച്ച്. അതായത് വെറുതെ രണ്ട് സ്പീക്കർ വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തന്നെ കുറേ സ്പേസും കാര്യങ്ങളും പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, ഈ സ്പീക്കറും കിട്ടുകയും ചെയ്യും, കുഴപ്പമില്ലാത്ത എഫക്റ്റും കാര്യങ്ങളുണ്ട്. അതായത് ഇതിപ്പോൾ ഡിക്കി ക്ലോസ് ആയി കിടക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു എഫക്റ്റും കാര്യങ്ങളുണ്ട്, ഒരു ബോക്സ് ഫീൽ കിട്ടണമുണ്ട്. പക്ഷേ നമുക്കത്ര മോശമെന്ന് പറയാനുമില്ല, എന്ന് കഴിഞ്ഞാൽ കുറവ് തന്നെയാണ്, അങ്ങനത്തെ ഒരു തന്നെയാണ്. എന്തായാലും ആ സ്പേസ് കിട്ടുന്നതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ചെയ്തെന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് തന്നെയാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള വേറെ കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്തിട്ടില്ല പുറകെ ഭാഗത്തൊന്നും. അപ്പോൾ ഇൻറ്റീരിയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ ഈ ഒരു രീതിയിലുള്ളൂ, വേറെ കാര്യമായിട്ടുള്ള ഒരു ഇതും നമ്മളിതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴും സ്റ്റോക്ക് കണ്ടീഷനായിട്ട് തന്നെ കൊണ്ടുനടക്കാൻ നോക്കണം. ഇനിയിപ്പോൾ ഇതിൽ സബ് മിക്കവാറും ചെയ്യും, അതിൻ്റെ പ്ലാനിങ്ങിലാണ്. എൻ്റെ അടുത്തൊരു ഡൈനിറ്റിയുടെ സബ് ഉണ്ട്, അപ്പോൾ സബ് ഊഫർ ഉണ്ട്. അപ്പോൾ അതിന് ഞാനൊരു ബോക്സും കാര്യങ്ങളും ഒരു ആംപ്ലിഫയറും കാര്യങ്ങളും സെറ്റാക്കി കഴിഞ്ഞാൽ സബ് ഇതിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഒരു ചെറിയൊരു ബാഡ്ജിങ്, അതായത് പേര് നമ്മൾ നമ്മുടെ കാറിൽ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിത് ലെറ്റർ കാര്യങ്ങളും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ മാറ്റിയടിക്കും. കറക്റ്റ് ഞാൻ പ്രതീക്ഷ പോലെ കുറച്ച് വലുപ്പം കൂടി പിന്നെ ഒരു പയ്യൻ ചെയ്തതെന്നാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി ഒന്ന് ഫോൺ സൈസ് കുറച്ച് ഒന്ന് മാറ്റി അടിച്ചൊന്ന് ചെറുതാക്കി കൊടുക്കണം. അപ്പോൾ ആ രീതിയിൽ എന്തായാലും ഇപ്പോൾ ചെയ്യാനുണ്ട്. അല്ലാണ്ട് ഇനി കാര്യമായിട്ട് നമ്മൾ വർക്ക് എടുക്കാനൊരു പ്ലാനില്ല. ആകെ ഇനി സബ് ഊഫർ കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സ്വന്തം കാർ. അതായത് വലിയ മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ലാതെ നമുക്ക് സുഖമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഓൾട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ സാധാരണക്കാരുടെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ള ഒരു വാഹനം ഓൾട്ടോയായി മാറിയത്. അതായത് ഇപ്പോൾ ഓൾട്ടോന് പൊതുവെ മാർക്കറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്താ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാഹനം നോക്കണവരൊക്കെ അറിയുന്നുണ്ട്, ഓൾട്ടോനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കറ്റ് റേറ്റ് ഉണ്ട്, കൊടുത്താലും വില കിട്ടുന്നുണ്ട്. ആ ഒരു സാഹചര്യമാണ്. നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ നല്ല ആളുകളുണ്ട്. ആ ഒരു ടൈമാണ് ഓൾട്ടോയ്ക്ക് ഇപ്പോൾ. ഓൾട്ടോ പ്രത്യേകിച്ച് സെന്നിനൊക്കെ അത്യാവശ്യം നല്ല കത്തി നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ സ്വന്തം കാർ. അപ്പോൾ ഇതിലാണ് ഞാൻ കൂടുതലും പോകാറുള്ളത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കാറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വൈകിപ്പിക്കണില്ല. ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചത് എൻ്റെ കാർ ഏതാണ്, ഞാൻ ഇതിലെന്തൊക്കെ ചെയ്തു കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ടോപ്പ് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിർത്തി അടിച്ചാണ്, ഫുൾ പാനൽ ഇട്ടിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കുന്ന രീതിയിൽ മാത്രം. അപ്പോൾ ആ ഒരു രീതിക്കാണ് വർക്കും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കുക, എൻ്റെ കാർ ഏതാണ് കാണിക്കുക. അപ്പോൾ ലോ ബഡ്ജറ്റിലൊക്കെ നോക്കാൻ പറ്റിയ ഒരു നല്ലൊരു വെഹിക്കിൾ തന്നെയാണ് കേട്ടോ ഓൾട്ടോ ഒക്കെ. അതായത് നമുക്ക് ആ ഒരു വിലയ്ക്കുള്ള ക്വാളിറ്റി, മൈലേജ് കാര്യങ്ങളൊക്കെ ഇത് കിട്ടും.
നമുക്ക് AC ഉണ്ടെങ്കിൽ AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഇപ്പോൾ AC ഇല്ലാത്തൊരു കാറിനെ പറ്റിയൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. ഇപ്പോൾ മാരുതി 800 ഉപയോഗിക്കുന്നവർക്കറിയാം, അതായത് ചൂടായി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു AC ഉള്ള വാഹനമൊക്കെ ചെറിയ പൈസയ്ക്ക് വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഓൾട്ടോ നോക്കാം. എന്ന് കഴിഞ്ഞാൽ മാരുതി 800-ന്റെ ആ മെയിൻ്റനൻസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിന് വരുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ചെറിയൊരു മാറ്റമേ ഉള്ളൂ, പക്ഷേ കുഴപ്പമില്ല. ഇപ്പോൾ അത്യാവശ്യം ലോങ് റൈഡ് കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ വാഹന കണ്ടീഷനാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോകാം. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ല കണ്ടീഷനിലാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. മെക്കാനിക്കലാണെങ്കിലൊക്കെ വണ്ടി ഫിറ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇതിൽ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ ചെയ്തെങ്കിൽ ഫോഗ് ലാമ്പ് എങ്ങനെ ഫിറ്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതാണ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ബമ്പർ അഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വരെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.